ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് റോമിലെ മലയാളികൾക്ക് സുപരിചിതമായ san Giovanni എന്ന സ്ഥലത്താണ്. റോമിലെ ഒട്ടുമിക്ക മലയാളികളും മറ്റു രാജ്യക്കാരും ഒഴിവുദിനങ്ങളിൽ ഒത്തുകൂടുകയും തങ്ങളുടെ നിരവധിയായ നിയോഗങ്ങൾ പ്രാർത്ഥനയിലൂടെ നേടിയെടുക്കുകയും ചെയ്യുന്ന ഒരു വിശുദ്ധ സ്ഥലത്താണ്. പോർത്ത സാൻ ജോവാനിയിൽ ബസിലിക്കയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന സ്കാല സാന്ത പള്ളിയിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്തെന്നാൽ നമ്മുടെ കത്തോലിക്ക സഭയിൽ ഒരുപാട് തീർത്ഥാടന കേന്ദ്രങ്ങൾ ഉണ്ട് എങ്കിലും അതിലെല്ലാം ഏറ്റവും വിശുദ്ധമായ സ്ഥലമായിട്ടാണ് വിശുദ്ധ പടികൾ സ്ഥിതി ചെയ്യുന്ന ഇവിടം രേഖപ്പെടുത്തിയിരിക്കുന്നത്. തിരക്കൊഴിവാക്കാനായിട്ട് ഇടദിവസമാണ് ഞാനിവിടെ എത്തിയിരുന്നത്. എന്നിരുന്നാലും അത്യാവശ്യം ആളുകൾ ക്യൂ നിൽക്കുന്നുണ്ട് അകത്തോട്ട് പ്രവേശിക്കാനായിട്ട്. ഇറ്റാലിയൻ ഭാഷയിൽ സ്കാല സാന്ത എന്നാൽ ഹോളി സ്റ്റെപ്സ് എന്നാണ് അർത്ഥം. ഈശോയുടെ കാലം മുതൽ കോൺസ്റ്റാന്റിൻ ചക്രവർത്തിയുടെ അമ്മയായിരുന്ന വിശുദ്ധ ഹെലേന രാജ്ഞിയാണ് ഈ പടികൾ റോമിൽ എത്തിച്ചത്. അതുവരെ ഹെറോദേസിൻ്റെ അങ്കണത്തിൽ ആയിരുന്നു ഈ പടികൾ സ്ഥിതി ചെയ്തിരുന്നത്. എന്തുകൊണ്ടാണ് ഈ പേര് വന്നതെന്ന് നമുക്കറിയണ്ടേ? നമ്മുടെ ഈശോയെ കുരിശുമരണത്തിന് വിധിക്കപ്പെട്ട ശേഷം ചമ്മട്ടികളാൽ അടിക്കപ്പെട്ട് രക്തം ചീന്തി ഈശോ നടന്നു കയറിയ 28 പടികളാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ചമട്ടി അടിയേറ്റതിന് ശേഷം 3 പ്രാവശ്യം ഈ 28 പടികൾ ഈശോ നടന്നു കയറി എന്നാണ് പറയപ്പെടുന്നത്. ഈശോ നടന്നു കയറിയപ്പോൾ ഈശോയുടെ ശരീരത്തിൽ നിന്ന് പതിച്ച രക്തത്തുള്ളികളാണ് ഈ പടികളിൽ കാണുന്നത്. ഇവിടെ പരിശുദ്ധ പിതാക്കന്മാർ വന്നാൽ പോലും മുട്ടിന്മേൽ ഇഴഞ്ഞാണ് ഈ പടികൾ കയറുന്നത്. അത്രയ്ക്ക് വിശുദ്ധമാണ് ഈ പടികൾ. ഈ മനോഹരമായ ഈശോയുടെ ചിത്രം വരച്ചത് ഈശോയുടെ ശിഷ്യനായ വിശുദ്ധ ലൂക്കായാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. വിശുദ്ധ ലൂക്ക ഈശോയെ നേരിട്ട് കണ്ടിട്ടുണ്ടല്ലോ. ഈ കാണുന്ന ചാപ്പൽ 1000 വർഷക്കാലം ഇവിടുത്തെ പാപ്പന്മാർ പ്രൈവറ്റ് ചാപ്പലായിട്ട് ഉപയോഗിച്ചിരുന്നതാണ്. വിശുദ്ധ ലൂക്ക വരച്ച ചിത്രത്തിന് താഴെയായി കാണുന്ന അൾത്താരയിൽ വിശുദ്ധ പൗലോസ്, പത്രോസ് തുടങ്ങിയ രക്തസാക്ഷികളുടെ തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിരുന്നതാണ്. ഇപ്പോൾ അത് മറ്റു പള്ളികളിലേക്ക് മാറ്റി.
വിശുദ്ധ ലൂക്കായുടെ ഈ ചിത്രത്തിന് പിന്നിൽ ഒരു ചെറിയ കഥയുണ്ട് കേട്ടോ. വിശുദ്ധ ലൂക്ക ഈ ചിത്രം വരച്ച് ഏകദേശം പൂർണ്ണമാകാറായി. അപ്പോഴാണ് കൈകൾക്കും മുഖത്തിനും ഒരു പൂർണ്ണത ലഭിക്കാത്തതായി ലൂക്ക കാണുന്നത്. ലൂക്ക വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നിരുന്നാലും പൂർണ്ണതയിലെത്തിക്കാനായിട്ട് ലൂക്കക്ക് സാധിച്ചില്ല. അവസാനം ലൂക്ക മാലാഖമാർ വേണമെങ്കിൽ ഇത് പൂർത്തിയാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കിടന്നുറങ്ങി. നേരം പുലർന്ന് ലൂക്ക നോക്കുമ്പോൾ ചിത്രം പൂർത്തിയായിരിക്കുന്നു. അങ്ങനെ മാലാഖമാരും ലൂക്കയും ചേർന്ന് പൂർത്തീകരിച്ച ചിത്രമാണിതെന്ന് വിശ്വസിക്കപ്പെടുന്നു. 2000 വർഷത്തോളമായി ഓരോ ദിവസവും ഇവിടെ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കുന്നതായിട്ട് ഇവിടുത്തെ വിശ്വാസികൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ വാരത്തിലെ ദുഃഖവെള്ളിയാഴ്ച വിശുദ്ധ പടികളിൽ മുട്ടിന്മേൽ ഇഴഞ്ഞ് പ്രാർത്ഥിക്കുന്നവർക്ക് പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കുന്നതാണ്. അങ്ങനെ എന്റെയും ഈ വീഡിയോ കാണുന്നവരുടെയും നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഞാൻ പുറത്തോട്ട് ഇറങ്ങി. ഇതുപോലുള്ള നല്ല വീഡിയോസുമായി ഇനിയും നിങ്ങളുടെ മുമ്പിൽ ഞാൻ എത്തുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലീസിനും ഷെയർ ചെയ്യാൻ മറക്കരുതേ.